Hi friends, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു ഫ്രെയിം ആദ്യമായിട്ടാണ് റെസിൻ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഒരു ഫ്രെയിം ഉണ്ടാക്കിയത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയത് നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ റെസിൻ ആയതുകൊണ്ട് തന്നെ ഞാനാണ് റെസിൻ്റെ അളവൊക്കെ എടുത്തു കൊടുക്കുന്നത്, ബാക്കിയൊക്കെ ചെയ്യുന്നത് മോളാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ റെസിൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ കയ്യിലുള്ള റെസിൻ്റെ റേഷ്യോ എന്ന് പറഞ്ഞാൽ ടു is to one എന്ന റേഷ്യോയിലാണ്. അപ്പോൾ ആ റേഷ്യോയിൽ നമ്മൾ ആദ്യത്തെ എ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ബോട്ടിൽസാണ് വരുന്നത് റെസിൻ ഉണ്ടാക്കാനായിട്ട്, എയും ബിയും. എ ബോട്ടിലുള്ളത് ടു എന്ന റേഷ്യോയിലും മറ്റേ ബി എന്ന് പറയുന്നത് വൺ റേഷ്യോയിലാണ് എടുക്കുന്നത്. അതായത് നമ്മൾ എ ബോട്ടിൽ നമ്മൾ എത്ര അളവിലാണോ നമ്മൾ റെസിൻ എടുക്കുന്നത് അത് രണ്ട് പ്രാവശ്യം എടുക്കണം. മറ്റേതിൽ നിന്ന് ആ സെയിം അളവ് തന്നെ ഒരു പ്രാവശ്യം കൂടി എടുക്കണേ. അങ്ങനെ അളവ് തെറ്റാൻ പാടില്ല. അളവ് തെറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ റെസിൻ നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ സൂക്ഷിച്ച് വേണം ചെയ്യാനായിട്ട്. പിന്നെ നമ്മൾ സേഫ്റ്റിക്കായിട്ട് നമ്മൾ കയ്യിൽ ഗ്ലൗസ് ഇട്ടേക്കണം, അതേപോലെ തന്നെ മാസ്കും വെച്ചേക്കണം. കുട്ടികൾ കഴിവതും ഇങ്ങനത്തെ മിക്സിങ്ങിൻ്റെ സമയത്ത് ചെയ്യുന്നത് അത്ര നല്ലതല്ല, അത്ര സേഫ് അല്ല. അതുകൊണ്ട് നമ്മൾ പാരൻസ് ആരെങ്കിലും ചെയ്ത് കൊടുക്കണതാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ഞാനും അനൂസിനെ കൊണ്ടും അധികം ഇത് മിക്സ് ചെയ്യിപ്പിക്കാറില്ല. ഇത് നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ അവരുടെ ഐഡിയ അനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനത് ചെയ്തതിന് ശേഷം നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളതിൽ കോർക്കോ അല്ലെങ്കിൽ സ്റ്റിക്കോ ഉണ്ടെങ്കിൽ നന്നായിട്ട് ഒരു പത്ത് മിനിറ്റെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ അതൊന്ന് മിക്സാക്കി കൊടുക്കണം. ആ മിക്സിങ്ങിലാണ് അതിൻ്റെ ഇത് ഇരിക്കുന്നത്. നമ്മൾ മിക്സിങ് കറക്റ്റാക്കി ചെയ്തില്ലെങ്കിലും നമ്മൾ ഉദ്ദേശിച്ച പോലെ റെസിൻ കിട്ടില്ല, ഫ്ലോപ്പായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ ബബിൾസ് ഒന്നും വരാതെ നോക്കണം. സ്പീഡിലൊന്നും ഇളക്കരുത്, പതുക്കെ ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിവിടെ മിക്സിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു കുറഞ്ഞത് പത്ത് മിനിറ്റെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ, എന്നാലേ അത് സെറ്റ് ആവത്തുള്ളൂ. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്ന മോൾഡ് ഞാൻ മീഷോന്ന് മേടിച്ചാണ്. ഇരുന്നൂറ്റി സംതിങ് ഒക്കെ എമൗണ്ട് ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ വലുതുണ്ട്, അഞ്ഞൂറിൻ്റെ ഉണ്ട്, അങ്ങനെ ഓരോ റേറ്റിനനുസരിച്ച് സൈസ് വ്യത്യാസപ്പെടുള്ളൂ. ഇത് ഇരുന്നൂറ് മുന്നൂറ് ആ റേഞ്ചിലൊക്കെ ഉള്ളൂ കേട്ടോ. ചെറിയൊരു ഫ്രെയിമാണ്. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ ആദ്യം തന്നെ നമ്മൾ മിക്സ് ചെയ്ത റെസിൻ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പ്ലെയിൻ റെസിനാണ്. എന്നിട്ടാണ് ഞാൻ കളർ ഡിസൈൻ ചെയ്തത്. അപ്പോൾ അനൂസ് പറഞ്ഞു നമുക്കിങ്ങനെ ഒരു റോസ് അല്ലെങ്കിൽ വൈറ്റ് തീമിൽ ചെയ്യാമെന്ന്. അപ്പോൾ നമ്മുടെ കയ്യിൽ റോസ് പൗഡർ, റോസിൻ്റെ ഇതുണ്ട്, വൈറ്റ് കളർ പൗഡറുണ്ട്. അത് നമ്മൾ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ടൂപ്പിക്ക് കൊണ്ട് ഇങ്ങനെ വരച്ച് വരച്ച് കൊടുത്തേക്കുവാണ് ചെയ്തത്.
ഈ കളറിങ് നമുക്ക് ബിഗിനേഴ്സ് കിറ്റിലാണ് കേട്ടോ ഞങ്ങൾക്ക് കിട്ടിയത്. ബിഗിനേഴ്സ് കിറ്റ് നമ്മൾ റെസിൻ്റെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തുനിന്ന് കിട്ടിയതാണ്. ഇത് നമുക്ക് ഇഷ്ടമുള്ള കളർ നമുക്ക് ആമസോൺ ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. നമുക്ക് ആവശ്യമുള്ള മേടിക്കാം. എന്നിട്ട് നമ്മൾ ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെയല്ല, നമ്മൾ റെസിൻ മിക്സ് ചെയ്തപ്പോൾ അതിൽ മിക്സ് ചെയ്ത് കൊടുത്താലും അങ്ങനെ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമ്മൾ രണ്ടും കൂടി ഇപ്പം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മളിപ്പോൾ ഫോട്ടോ ഫ്രെയിമാണ് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ താഴത്തെ വശത്ത് നമ്മൾ റെസിൻ ഇതുപോലെ തന്നെ സെയിം അളവിൽ തന്നെ എടുത്തിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. ഇതിലും ഈ ഒരു കളറിങ് തന്നെയാണ് ആഡ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഞാൻ വൈറ്റും അതുപോലെ തന്നെ റോസുമാണ് അത് ഇട്ട് കൊടുത്തേക്കണ കളറ്. എന്നിട്ട് ഞാൻ കുറച്ച് ഗിൽറ്റും കൂടി ഇട്ട് നോക്കി. അപ്പോൾ ഗിൽറ്റും കൂടി ഇട്ടപ്പോഴേക്കും കുറച്ചുകൂടെ ഭംഗി എനിക്ക് തോന്നിയതുകൊണ്ട് ഞാനത് ഫുള്ളും ഗിൽറ്റാക്കി കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ഫ്രെയിമിൻ്റെ അവിടെയും കുറച്ച് ഗിൽറ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അടുത്തത് നമുക്ക് ഇപ്പോൾ ഞാനൊരു ഫ്രെയിമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫോട്ടോ നമ്മൾ ആ ഒരു സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ട് എവിടെയാണെന്ന് വെച്ചാൽ ഫിക്സ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ റെസിൻ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് നമുക്ക് ഇത് റെസിൻ ഒഴിച്ചതിന് ശേഷം ട്വൻറ്റി ഫോർ അവേഴ്സ് നമുക്ക് വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളെടുത്തിരിക്കുന്ന റെസിൻ കറക്റ്റ് ആണെങ്കിൽ ഒരു പത്ത് അവേഴ്സിലൊക്കെ ആകുമ്പോഴേക്കും സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ റെസിൻ നന്നായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഫ്രെയിമിൽ നിന്ന് അതെടുത്ത് മാറ്റാം. അപ്പോൾ നമ്മൾ ആദ്യമേ താഴത്തെ ആ പോർഷനാണ് നമ്മൾ മാറ്റിയത്. ഇനി നമുക്ക് മേളിലത്തെ അതും കൂടെ ഒന്ന് എടുത്ത് വെക്കണം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഫ്രെയിം വരേണ്ടത്? അപ്പോൾ താഴത്തെ വശത്ത് നമ്മളൊരു പശ വെച്ചിട്ട് ഗം വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കണം. എന്നിട്ട് ഇങ്ങനൊരു ഫ്രെയിമിലാണ് നമുക്കത് ഗിഫ്റ്റ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ പശ വെച്ചിട്ട് നമ്മുടെ കയ്യിലുള്ള ഗ്ലൂ വെച്ചിട്ട് നമുക്ക് അത് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഫ്രെയിം വർക്ക് ചെയ്തത്. അപ്പോൾ റെസിനൊക്കെ നമുക്ക് കയ്യിലുണ്ടെങ്കിൽ ഇതേപോലത്തെ ചെറിയ ഗിഫ്റ്റൊക്കെ നമുക്ക് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ കൊടുക്കാനൊക്കെ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കാണാം. Okay, bye.